വേദി ഏഴിൽ ചെസ് നമ്പർ മൂന്നായിട്ടാണ് കയറിയത്. അപ്പോൾ ഞങ്ങൾ കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പാട്ട് സ്റ്റക്കായി. പാട്ട് സ്റ്റക്കായിട്ട് പ്ലേ പ്ലേ ബാക്ക് മൂഡ് എന്ന് പറഞ്ഞൊരു മൂഡിലേക്കാണ് പോയത്. പിന്നെ ഞങ്ങൾ വീണ്ടും കളിച്ചു, വീണ്ടും സ്റ്റക്കായി. അത് എഫ് എം മൂഡിലേക്കാണ് പോയത്. അങ്ങനെ പല പ്രാവശ്യം സ്റ്റക്കായിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ കളി നിർത്തുന്നുണ്ടായിരുന്നില്ല, വീണ്ടും വീണ്ടും കളിച്ചു. പക്ഷെ അവർ കർട്ടൻ ഇട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ.
പാട്ട് സ്റ്റക്കായിട്ട് പിന്നെ വരുമ്പോ അത് റിവേഴ്സിക്കാണ് വരുന്നത്. ഏഹ് അങ്ങനല്ലല്ലോ വരേണ്ടത്. റിവേഴ്സിക്ക് വരുമ്പോ എങ്ങനെ വെറുതെ റിവേഴ്സിക്ക് വരും? ഞങ്ങൾ പിന്നെ കളിച്ചോണ്ടിരിക്കുക, ഞങ്ങൾ പാട്ട് നിന്നിട്ട് ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുക. ബട്ട് പാട്ട് വരുന്നത് റിവേഴ്സിക്കാ വരുന്നത്. കുറെ നേരം അങ്ങനെ.
കിട്ടിയില്ലെങ്കിൽ എന്താ നിങ്ങളെ തീരുമാനം?
ഏഹ് സാറേ, ഞങ്ങൾക്ക് അവസരം, കാരണം അത്രയും കഷ്ടപ്പെട്ട് ഹാർഡ് വർക്കിങ്, പൈസക്ക് വെറുതെ അത്യാവശ്യം ആരും പൈസ ഉള്ളവരല്ല, എല്ലാരും കഷ്ടപ്പെട്ടിട്ട് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി വന്നവര്.
ഇല്ല, ഞങ്ങൾക്ക് എന്തായാലും അവസരം വേണം. ഞങ്ങൾ ഇവിടുന്ന് കളിച്ചിട്ടേ ഞങ്ങൾ പോകുള്ളൂ. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് പാട്ടാണ്. എല്ലാരും കഷ്ട അത്ര ഇല്ല, എല്ലാരും കഷ്ടപ്പെട്ട് പ- പൈസ എടുത്ത് കളിച്ച ആൾക്കാരാ.
അത്രയും ഹാർഡ് വർക്ക്, ക്ലാസ്സിനും പോവാണ്ട് അത്രയും പ്രാക്ടീസ് ചെയ്ത് വന്നതാണ്. ഇവിടുത്തെ ടെക്നിക്കൽ ഇഷ്യൂ ആണ്. അപ്പൊ ഇവർക്കൊരു ചാൻസ് തന്നൂടെ? ഞങ്ങൾ പെൻഡ്രൈവ് മുകളിൽ ഇപ്പോൾ ഓഫീസ് കമ്മിറ്റി കൊണ്ടുപോയി കണക്ട് ചെയ്തപ്പോ അവിടെ ഒരു കുഴപ്പമില്ല. അപ്പൊ ഒരു ചാൻസ് തരുന്നോണ്ട് എന്താ കുഴപ്പമോ? ഞങ്ങൾ ചോദിക്കുന്നതിന് തെറ്റില്ല, ഞങ്ങളെ അവകാശമില്ലേ ഞങ്ങൾ ചോദിക്കുന്നത്? ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കളി ഒട്ടും പൂർത്തിയാക്കാൻ പറ്റിയില്ല തുടങ്ങിയപ്പോൾ.
ഇല്ല, ഞങ്ങൾ കളിച്ചു, പക്ഷെ പാട്ട്
ഫുള്ള് ഞങ്ങൾ കളിച്ച് കളിച്ചു, പക്ഷെ അതിൽ എന്തായാലും നെഗറ്റീവ് മാർക്ക് ഞങ്ങൾക്ക് വരുള്ളൂ. അല്ലാണ്ട് ജഡ്ജസ് എന്തായാലും നെഗറ്റീവ് മാർക്ക് നോട്ടയില്ലേ? എത്ര പ്രാവശ്യം പാട്ട് നിന്ന്? ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം, മൂന്നാല് പ്രാവശ്യം നിന്നോണ്ടിരിക്കുക. അത് റിവേഴ്സിക്ക് വരുന്നത് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കളിച്ചോണ്ടിരിക്കുക കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ബട്ട് പാട്ട് പ്ലേ ചെയ്യുമ്പോൾ റിവേഴ്സിക്കാ വരുന്നത്.
പാട്ട് ബാക്കി.
എങ്ങനെ സാറേ റിവേഴ്സിക്ക് വരിക? വേറെ ആൾ കളിക്കുമ്പോൾ അങ്ങനെ കുഴപ്പമില്ല. പെൻഡ്രൈവിന്റെ കുഴപ്പമാണെങ്കിൽ ഞങ്ങൾക്ക് മുകളിൽ കുത്തിയെന്ന് അങ്ങനെ വരണം. മുകളിൽ കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, നേരെ വന്നത്. ഇപ്പൊ
അതേപോലെ സ്റ്റോപ്പ് ആവണതിന്റെ മുന്നേ ഒരു സൗണ്ടിൽ ഒരു എന്തോ ഒരു നോയ്സ് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ലാസ്റ്റ് നാലഞ്ച് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് മനസ്സിലായി, പാട്ട് നിൽക്കാൻ പോണതിന്റെ മുന്നേ എന്തോ ചെയ്യുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി. മീൻസ് സ്റ്റക്ക് ആവണ ഒരു സൗണ്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും ഒന്നും അവിടെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. കാരണം ഞങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ട് വന്നതാ.
ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് കളിച്ചിട്ട് ഞങ്ങൾ പോവുള്ളൂ ഇവിടുന്ന്.
ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് വേറെ ഒരു കുഴപ്പമില്ല.
ഞങ്ങൾക്ക് എന്തായാലും കിട്ടണം ഒരു ചാൻസ്.